ആദ്യം നമുക്ക് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകളിലേക്ക് പോകാം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. ഇടുക്കി, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരും. എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ ഓറഞ്ച് അലേർട്ട് പിൻവലിച്ച് യെല്ലോ അലേർട്ട് നൽകി. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ യെല്ലോ അലേർട്ട് പിൻവലിച്ചു. സ്വാന്തന സാജു ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സ്വാന്തന, ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പിൽ ചെറിയൊരു ആശ്വാസമുണ്ട്. എങ്ങനെയൊക്കെയാണ് അലേർട്ടുകൾ? വിശദീ വിശദീകരിച്ച് നമുക്ക് ആ വിവരങ്ങളിലേക്ക് കടക്കാം.
മഴ മുന്നറിയിപ്പ് നമ്മൾ രാവിലെ കണ്ടതുപോലെയല്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാനത്തെ കുറച്ച് മഴ കുറവായിരിക്കുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇന്നലെ മുതൽക്ക് തന്നെ നമുക്കറിയാം വലിയ രീതിയിലുള്ള മഴയാണ് സംസ്ഥാനത്ത് പെയ്തിരുന്നത്. എന്നാൽ ഇന്ന് ആ മഴയ്ക്കൊരല്പം ശമനമുണ്ടാകുമെന്ന് തന്നെയാണ് അറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്. രാവിലത്തെ അലേർട്ടുകൾ പ്രകാരം അഞ്ച് ജില്ലയിലായിരുന്നു ഓറഞ്ച് അലേർട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിലിപ്പോൾ രണ്ട് ജില്ലയിലേക്ക് മാത്രമായി അത് ചുരുങ്ങിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇടുക്കിയിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലും മാത്രമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലുണ്ടായിരുന്ന യെല്ലോ അലേർട്ട് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ജില്ലകളിലും നിലവിൽ മഴ മുന്നറിയിപ്പ് ഒന്നുമില്ല. ഈ ഇടുക്കിയും വയനാടും ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഇതാണ് ഇന്നിപ്പോൾ ഇന്നത്തെ അലേർട്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ മധ്യ കേരളത്തിലും തെക്കൻ ജില്ലകളിലുമുള്ള മഴയ്ക്ക് ഒരു ലേശം ശമനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇന്നത്തെ അലേർട്ടുകൾ ഇങ്ങനെയാണെങ്കിലും നാളെ വീണ്ടും മഴ ഉണ്ടാകാനുള്ളത്, വ്യാപകമായി തന്നെ മഴ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നാളെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. നാളെ ഇപ്പോൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, അതുപോലെ തന്നെ മലപ്പുറം, വയനാട് ഈ അഞ്ച് ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. നിലവിലൊരു ന്യൂനമർദ്ദമാണ് സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിന് മുകളിൽ. ഈ ഒരു ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടി മറ്റൊരു ചക്രവാത ചുഴി കൂടി രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി മഴ കുറയും എന്നുള്ള ഒരറിയിപ്പ് തന്നെയാണ് അലേർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഴ മാത്രമല്ല, ശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടിയുണ്ട്. അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശക്തമായ കടൽക്ഷോഭത്തിനും കടലാക്രമണത്തിനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശത്ത് താമസിക്കുന്ന ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ട പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമൊക്കെ തന്നെയും നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മഴ കുറവാണ് എന്നതുകൊണ്ട് നമ്മൾ ജാഗ്രതയൊന്നും കൈവിടരുത്. നാളെ വീണ്ടും മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അതുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ മണ്ണിടിച്ചിലടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജാഗ്രത അത് കൈവിടാതെ തന്നെ മുന്നോട്ടേക്ക് പോകണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് നിലവിൽ സൂചിപ്പിക്കുന്നത്.
ഓക്കെ, സ്വാന്തന സാജുവാണ് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ പങ്കുവച്ചത്.